ഇതുപോലെ കറുത്ത ചെറുപഴങ്ങൾ കളയാറാണ് പൊതുവെ പതിവല്ലേ. അപ്പോൾ ഇനി ഇതാരും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു പലഹാരം നമ്മൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ വെച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നല്ല പഴുത്ത പഴമായിരിക്കണം കേട്ടോ ഇതിന് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിനൊരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഇത് നമ്മൾക്കൊന്ന് വെന്ത് കിട്ടും. കാരണം നല്ല പോലെ പഴുത്ത ഉടയാറായ പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വഴണ്ട് കിട്ടും. അപ്പം നല്ല പോലെ ഉടച്ചെടുക്കണം. ഇത് നല്ലപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയല്ല, വറുക്കാത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം വേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ടച്ച് ശർക്കര ഉരുക്കിയതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. കുറവാ വേണ്ടെങ്കിൽ ശർക്കരയുടെ എണ്ണം കുറച്ചാൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർക്കണില്ല. ഈ വെള്ള ഇതിൽ ഈ ശർക്കരയുടെ വെള്ളത്തിൽ മാത്രമാണ് നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂടാറാൻ വയ്ക്കുക. ഇളം ചൂടുണ്ട്. ആ ഇളം ചൂട് തന്നെ നമ്മളൊന്ന് കൈ വെച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കണം. ഇപ്പം നല്ല ചൂടുണ്ടെങ്കിൽ നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിൽ, ഒരു പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ആ ഇളം ചൂടോടെ കുഴച്ചെടുക്കുന്നതാണ് നല്ലത്.
ഇനി നമുക്ക് പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ പ്ലാവിലയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വെച്ചിട്ട് നമ്മളത് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിന് നമുക്ക് ഒറ്റ പ്ലാവില മാത്രം മതി, നമുക്ക് പലഹാരങ്ങൾ ഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. വാഴയിലയിലാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ദാ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറുപഴം ആയാലും ശരി, നേന്ത്രപ്പഴം ആയാലും ശരി, നല്ല പഴുത്ത പഴങ്ങൾ ആരും കളയാതെ നമ്മൾ ചെടികൾക്കൊക്കെയാണല്ലോ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളുമാണ്, അതേപോലെയുള്ള നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കുട്ടികൾക്ക് നാല് മണിക്ക് സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശർക്കര ഇഷ്ടമല്ല എങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ആവി ചെമ്പിൽ വെച്ചിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ നമ്മുടെ പലഹാരം റെഡിയായി കിട്ടി. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവിച്ചെമ്പിലേക്ക് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാവിലയിൽ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നേർത്തതായിട്ട് നമുക്ക് വാഴയിലോ അല്ലെങ്കിൽ പ്ലാവിലയിലോ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല പഴുത്ത് കറുത്ത പഴം വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.